മനോഹർ വഴിയിൽ വെച്ച് മേഘന എന്ന പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നു. മേഘനയെ കണ്ട ഉടൻ തന്നെ തന്റെ ചതിവലയിലേക്ക് വീഴ്ത്താനായിട്ടുള്ള പരമാവധി ശ്രമം മനോഹർ നടത്തുന്നു. താൻ ഇതിനു മുമ്പ് എവിടെയോ വെച്ച് മേഘനയെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് മേഘനയുടെ കോണ്ടാക്ട് നമ്പർ വാങ്ങി വെക്കുന്നു. അതിനുശേഷം മനോഹർ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, മേഘനയെ എങ്ങനെയും വീഴ്ത്തിക്കഴിഞ്ഞാൽ തന്റെ ഭാര്യയായ സരയു പോയി കഴിഞ്ഞാലും തനിക്ക് മേഘനയെ ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ മേഘനയെ വീഴ്ത്താനുള്ള പരമാവധി ശ്രമം മനോഹർ തുടങ്ങിക്കഴിഞ്ഞു. കല്യാണിയുടെ കമ്പനിയിൽ പുതിയതായിട്ട് ജോലിക്ക് വന്ന പെൺകുട്ടിയാണ് മേഘന. താമസ സൗകര്യം ലഭിക്കാത്തതിനാൽ കല്യാണിയുടെ വീട്ടിൽ തന്നെയാണ് മേഘന കുറച്ചു ദിവസം താമസിക്കുന്നത്. അങ്ങനെ കല്യാണി മേഘനയെ വിളിക്കാനായിട്ട് മുറിയിലേക്ക് വരുന്നു. ആ ഒരു സമയത്ത് തനിക്ക് തലേ ദിവസം ഉണ്ടായ ആ ഒരു ഇൻസിഡന്റ് മേഘന കല്യാണിനോട് പറയുന്നു. ഒരു വ്യക്തി തന്റെ നമ്പർ വാങ്ങിയെന്നും ഇപ്പോൾ വിളിച്ച് ശല്യപ്പെടുത്തുകയാണെന്നും കല്യാണിനോട് പറയുന്നു. മനോഹർ മേഘനയെ വിളിച്ചു പറഞ്ഞത് തന്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല എന്നും മേഘനക്ക് താമസിക്കാൻ വളരെ ചിലവ് കുറഞ്ഞ ഒരു നല്ല സ്ഥലം നോക്കിത്തരാം എന്നൊക്കെയാണ്. എന്നാൽ മേഘന അത് നിരസിക്കുന്നു. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് മനോഹറിന്റെ വൈഫ് കയറി വരുന്നത്. അങ്ങനെ സരയു വരുന്ന സമയത്ത് ഫോൺ കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ എന്തിനാണ് താൻ വന്ന സമയത്ത് ഇങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നതെന്ന് മനോഹറിനോട് ചോദിക്കുന്നു. അപ്പോൾ മനോഹർ പറയുന്നു, എനിക്ക് നീയാണ് വലുത്, ബിസിനസ് കാര്യങ്ങളൊന്നും നിന്റെ മുന്നിൽ വെച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന്. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് മനോഹർ സരയുമായിട്ട് സംസാരിക്കുന്നു. ആ ഒരു സമയത്ത് കല്യാണി ഭർത്താവ് കിരണിനോട് മേഘനക്കുണ്ടായ കാര്യങ്ങൾ തുറന്നു പറയുന്നു. ഇതിനൊരു പ്രധാന കാരണമുണ്ട്. മേഘന ജനൽ വഴി പുറത്തേക്ക് നോക്കുന്ന സമയത്ത് മനോഹർ വീടിന്റെ രണ്ടാമത്തെ നിലയിലിരുന്ന് എക്സസൈസ് ചെയ്യുകയാണ്. അങ്ങനെയാണ് മേഘന അറിയുന്നത് മനോഹറിന്റെ വീട് തൊട്ടടുത്താണെന്ന്. ഇത് മേഘന കല്യാണിനോട് പറയുകയും ചെയ്യുന്നു. അപ്പോൾ കല്യാണി പറയുന്നു, ഇത് മനോഹറാണ്, ഇവന്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഇവന് ഒരുപാട് പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ വളരെ ദേഷ്യത്തിൽ തന്നെ കല്യാണി കിരണിനോട് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. അങ്ങനെ ദേഷ്യം വന്ന കിരൺ മനോഹറിനെ ഫോണിൽ വിളിക്കുന്നു. നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം, എനിക്ക് നിന്നോട് സംസാരിക്കണം എന്ന് പറയുന്നു. അങ്ങനെ മനോഹർ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് സരയു എവിടെ പോകുന്നു എന്ന് ചോദിക്കുന്നു. അപ്പോൾ നടക്കാൻ പോകുന്നു എന്ന് മനോഹർ പറയുമ്പോൾ ഞാനും വരാമെന്ന് സരയു പറയുന്നു. അപ്പോൾ തന്റെ പ്ലാനൊന്നും നടക്കില്ല, എല്ലാം ഇവർ അറിയും എന്ന് മനസ്സിലാക്കിയ മനോഹർ പല നുണകൾ പറഞ്ഞ സരയുവിനെ ഒഴിവാക്കുന്നു. അങ്ങനെ കിരണിന്റെ വീട്ടിലേക്ക് മനോഹർ പോകുന്നു. മനോഹർ വീട്ടിലെത്തിയ സമയത്ത് കല്യാണിയും കിരണും അറിഞ്ഞുകൊണ്ട് തന്നെ മേഘനയുടെ കയ്യിൽ ചായ കൊടുത്തു വിടുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാ സീരിയലുകളും ടി വിയിൽ വരുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ റിവ്യൂ നമ്മുടെ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.